Reporter breaking now. സർക്കാർ പുതുതായി പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ പേരിൽ തട്ടിപ്പ്. തെരഞ്ഞെടുപ്പ് മറയാക്കി വ്യാജ അപേക്ഷാ ഫോം വിതരണം വ്യാപകമായി നടക്കുന്നുവെന്നാണ് പരാതി. മലപ്പുറം ജില്ലയിൽ വിവിധയിടങ്ങളിൽ വോട്ടർമാരിൽ നിന്നും ഫോം പൂരിപ്പിച്ച് വാങ്ങിയിട്ടുണ്ട്. വ്യാജ ഫോം വിതരണത്തിന് പിന്നിൽ എൽ ഡി എഫ് ആണെന്ന ആരോപണവുമായി മുസ്ലിം ലീഗ് രംഗത്തെത്തി.
ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ വാർഡിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ട് ആ ഫോം വിതരണം ചെയ്യണം. പക്ഷെ അങ്ങനെ ഒരു ക്ലാരിറ്റി ആ ഫോമിൽ വന്നിട്ടില്ല. രണ്ടാമത് ഈ ഫോം വാങ്ങേണ്ടത് ആരാന്ന് പറഞ്ഞിട്ടില്ല. ഈ പലരും പഞ്ചായത്ത് സെക്രട്ടറിമാരെ ബന്ധപ്പെടുമ്പോൾ സെക്രട്ടറിമാരത് കിട്ടി, അത് ഞങ്ങൾക്ക് വിവരം കിട്ടിയില്ല എന്നുള്ളത്. പക്ഷേ ഇന്നലെ അതൊരു ഉത്തരവിറങ്ങിയിട്ടുണ്ട്, ഇത് സ്വീകരിക്കേണ്ടതല്ല എന്ന് പറഞ്ഞിട്ട് കളക്ടർ ഇന്നലെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ അതിൻ്റെ ഒരു തീരുമാനം മൂന്നാമത്തെ അജണ്ടയായിട്ട് തീരുമാനം നടപ്പാ അത് ഇപ്പോൾ സ്വീകരിക്കേണ്ടതല്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കേണ്ടതാ മാറ്റിവെക്കാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമാണ് തെരുമ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ലംഘനം നടത്തിയിട്ടുണ്ട്. ആ ലംഘനം നടത്തിയതിന് വേണ്ടി ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ നാലര വർഷക്കാലം ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ വെച്ച് മുന്നിൽ നിൽക്കുമ്പോൾ ചെയ്യുന്നത് രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പ് വോട്ട് തട്ടാനുള്ള സംവിധാനമാണ്. ഒരിക്കലും ഇത് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളതല്ല. കൊടുക്കാനുള്ളതാണ് സർക്കാർ ഇതിനു മുമ്പ് നടത്താമായിരുന്നു. ഈ ഇലക്ഷൻ പ്രഖ്യാപനം പതിനഞ്ച് ദിവസം മുമ്പിട്ടിട്ട് അപേക്ഷ വാങ്ങുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് പെരുമാറ്റച്ചട്ടത്തിൽ വരും. ഇത് ഞങ്ങൾ പരാതി പോകുന്നുണ്ട്.
വിതരണം ചെയ്ത ഫോമുകൾ വ്യാജമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അധികൃതരും വ്യക്തമാക്കി. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. Ashkar Ali Karimba, good evening. ബീഹാറിലൊക്കെ സ്ത്രീ വോട്ടർമാർ കൂട്ടത്തോടെ എത്തി സർക്കാരിന് വീണ്ടും അധികാര തുടർച്ച നൽകിയത് ഇതുപോലെയുള്ള പ്രഖ്യാപനങ്ങൾ, പദ്ധതികളൊക്കെ യഥാർത്ഥത്തിൽ നടപ്പാക്കിയിട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ കൃത്യമായിട്ടുള്ള തുക അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയതിനു ശേഷമാണ്. മലപ്പുറത്ത് ഇതൊരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റുന്നത് ആരാണ്? ഈ വ്യാജ ഫോം തയ്യാറാക്കിയത് അതൊരു വ്യാജരേഖാ നിർമ്മിതിയായി കേസായി തന്നെ പോകേണ്ട കാര്യമല്ലേ?
ആ സുജ, അങ്ങേയറ്റം ഗൗരവകരമായ വിഷയമാണ് നേരത്തെ യാതൊരു സംശയമില്ല. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. അതിനെതിരെ തന്നെ പ്രതിപക്ഷമടക്കം രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിലേറ്റവും പ്രധാനമായി നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ തന്നെ ആയിരം രൂപ പെൻഷൻ അത് സർക്കാരിൽ നിന്നും വരും മാസങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് വോട്ടർമാരിൽ നിന്നും ഇത്തരത്തിലൊരു അപേക്ഷാ ഫോറം വ്യാപകമായി പൂരിപ്പിച്ച് വാങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായ കാര്യം. ഈ ഫോമിന്റെ മാതൃക ഇപ്പോൾ reporter tv ക്ക് ലഭിച്ചിട്ടുണ്ട്. സ്ത്രീ സുരക്ഷാ പദ്ധതി അപേക്ഷാ ഫോം എന്ന പേരിലാണ് അവരുടെ ഫോട്ടോയും അതുപോലെ തന്നെ അഡ്രസ്സും അടക്കം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഫോം വാങ്ങുന്നത്. ഈ ഫോമിൽ അതേസമയം തന്നെ ഈ ഫോമുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ തലങ്ങൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇത് മലപ്പുറം ജില്ല ഏറ്റവും കൂടുതൽ വിതരണം ചെയ്തിരിക്കുന്നത് വഴിക്കടവ്, അതുപോലെ തന്നെ മൂത്തേടം, കോഡൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ്. വഴിക്കടവ് പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് അങ്ങനെ ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്ന് ചേർന്ന മലപ്പുറം ജില്ലാ കളക്ടറെയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള എ ആർ ഒമാരുടെയും ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വരികയും ഇത്തരത്തിൽ ഫോമുകൾ വാങ്ങുന്നതും അപേക്ഷകരിൽ നിന്ന് ഫോം പൂരിപ്പിച്ച് വാങ്ങുന്നതും പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണ്, അങ്ങനെ ഒന്നും സ്വീകരിക്കാൻ പാടില്ല എന്ന് തദ്ദേശ സെക്രട്ടറിമാർക്ക് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ജില്ലാ അസിസ്റ്റന്റ് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഇതിനെ മറികടന്നുകൊണ്ടാണ് ജില്ലയിൽ വ്യാപകമായി തന്നെ ഇത്തരത്തിൽ ഈ ഫോമുകൾ വിതരണം ചെയ്യുന്നത്. മാത്രമല്ല, സർക്കാർ വാഗ്ദാനം ചെയ്ത രൂപ കൂടി നിങ്ങൾക്ക് ലഭിക്കുമെന്ന്.
അഷ്കർ അലി കരിമ്പ, ഇത് തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് തന്നെയാണ്. ഫ്രീ ബീസ്, അതായത് തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുക്കുന്ന സാധനങ്ങൾ, സേവനങ്ങൾ, വാഗ്ദാനങ്ങൾ അതെല്ലാം തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ആയുധങ്ങളാണ്. എന്നാൽ ഇത് അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല എന്ന് മാത്രം കൊടുക്കുമെന്ന് ആളുകളെ പറഞ്ഞ് ഒരു മോഹന വാഗ്ദാനം അവിടെ ഇടുകയാണ്. സർക്കാരിന്റെ കയ്യിൽ നിന്ന് ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആളുകൾ കാത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി ഇത് പോകില്ലേ? അപ്പോൾ എത്ര ആളുകളിലേക്ക് ഈ ഫോം ഇതിനകം എത്തിയിട്ടുണ്ട്?
സുജ, നൂറുകണക്കിന് ആളുകളിലേക്ക് ഇതിനകം തന്നെ ഫോം എത്തിയിട്ടുണ്ട് എന്നതാണ്. കാരണം ജില്ലയുടെ വഴിക്കടവ് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ വ്യാപകമായി ഇത് വിതരണം ചെയ്തിരിക്കുന്നു. കോഡൂരിലും അതുപോലെ തന്നെ മുത്തേടത്തും ഉൾപ്പെടെ ഇത് വിതരണം ചെയ്യുകയും ചെയ്യുന്നു.